ഭാഗം 2, പുസ്തകം 5, അധ്യായം 5. പരിശുദ്ധ അമ്മ സ്വപുത്രനെ സ്വർഗീയ പിതാവിന് ബലിയായി സമർപ്പിക്കുന്നത്. ഈശോ നസ്രത്ത് വിട്ട് പോകുന്നു. പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിന്റെ ആഴമളക്കാൻ മനുഷ്യർക്കോ മാലാഖമാർക്കോ കഴിയണമെങ്കിൽ ദൈവിക ദാനമായ ജ്ഞാനമല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഈ എരിയുന്ന സ്നേഹാഗ്നിയുടെ ഒരു ചെറിയ അംശം മാത്രമേ നമ്മുടെ വാക്കുകളിലൂടെയും ഉപമകളിലൂടെയും ദൃഷ്ടാന്തങ്ങളിലൂടെയും അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നിത്യപിതാവിന്റെ വത്സലപുത്രനെ പ്രകൃത്യാ തന്നെയും തന്റെ മകനെന്ന നിലയിലും അവൾ സ്നേഹിച്ചു. സ്വരക്തത്തിന്റെ രക്തവും എല്ലാ നന്മകളുടെയും കാരണഭൂതനും എന്ന നിലയിലും അവൾ മകനെ സ്നേഹിച്ചു. ഏറ്റവും ആത്മാർത്ഥവും നിഷ്കളങ്കവുമായിരുന്നതിനാൽ അവളുടെ സ്നേഹം ഒരിക്കലും കുറഞ്ഞു പോകുകയോ തടസ്സപ്പെടുകയോ ചെയ്തില്ല. അഗാധമായ എളിമയോടെ അവൾ തനിക്കു ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയർപ്പിച്ചു. പ്രസാദവരം നിറഞ്ഞു നിന്നിരുന്നതിനാൽ ഒരു വീഴ്ചയും അവൾക്ക് സംഭവിച്ചില്ല. നിതാന്ത ജാഗ്രതയും തീക്ഷ്ണതയും ഉണ്ടായിരുന്നതിനാൽ അശ്രദ്ധയോ അലസതയോ അല്പം പോലും അവളെ തീണ്ടിയിരുന്നില്ല. ദൈവസ്നേഹത്തിന്റെ ഭ്രമണപഥത്തിൽ അവൾ ജ്വലിച്ചു നിന്നു. തന്റെ പുത്രന്റെ നിരന്തരമായ ദിവ്യ സാന്നിധ്യത്തിൽ വ്യാപരിക്കുകയും അവന്റെ സ്നേഹമാകുന്ന പാഠശാലയിൽ അർത്ഥിനിയായി കഴിയുകയും ചെയ്തതിനാലാണ് ഇത് സാധിതമായത്. നീതിസൂര്യന്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിച്ച് ജ്വലിച്ചു നിന്ന ഈ പൗർണമി ഉദിച്ചുയർന്ന് പ്രകാശം പരത്തുന്ന ചക്രവാള ജ്യോതിസായി വരപ്രസാദ പൂർണ്ണതയിൽ മഹത്വം പ്രകടിപ്പിച്ചു. മറിയമാകുന്ന ആ പൂർണ്ണചന്ദ്രിക ഭൗമിക സൃഷ്ടികളിൽ നിന്നെല്ലാം സ്വയം വിടുതൽ നേടി നീതിസൂര്യനാൽ രൂപാന്തരീകൃതയായി. അവർ പരസ്പരം പങ്കിട്ട സ്നേഹവും പുത്രൻ അവളിൽ ചൊരിഞ്ഞ ജ്ഞാനവും വരദാനങ്ങളും അത്രമേലായിരുന്നു. ദൈവം ആവശ്യപ്പെട്ടതനുസരിച്ച് പൂർവ്വപിതാവായ അബ്രാഹം തന്റെ പുത്രനെ വിട്ടുകൊടുത്തതുപോലെ തന്റെ അരുമസുതനെ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചപ്പോഴാണ് പരിശുദ്ധ അമ്മ ആ നിർമ്മലത സ്വന്തമാക്കിയത്. ജ്ഞാനത്തിന്റെ നിറകുടമായ പരിശുദ്ധ അമ്മ തന്റെ പുത്രനെ ബലിവസ്തുവായി സമർപ്പിക്കാനുള്ള സമയം സമാഗതമായി എന്നറിഞ്ഞിരുന്നു. അപ്പോൾ തന്റെ ഓമനപുത്രൻ 30-ാം വയസ്സെത്തിയിരുന്നു. താൻ ഏറ്റെടുത്ത കടം വീട്ടലിന്റെ ദൗത്യം തുടങ്ങാൻ സമയമായി. തന്റെ സന്തോഷത്തിന് നിദാനമായ ഈ ദിവ്യനിധി ഇപ്പോഴും കൂടെയുള്ളതുകൊണ്ട് വിട്ടുകൊടുക്കലിന്റെ തീവ്രവേദന തന്നിൽ നിന്നകന്നു നിന്നതായി മറിയം കരുതി. ആ അനുഭവത്തിലേക്കവൾ കടന്നിരുന്നില്ലല്ലോ. സമയമടുത്തു വന്നപ്പോൾ അവൾക്ക് പരിശുദ്ധ ത്രിത്വത്തിന്റെ ദിവ്യദർശനം ഉണ്ടായി. അത്യുന്നത ത്രിത്വം തന്നെ വിളിക്കുന്നതും ആ ഉന്നത സിംഹാസനത്തോട് താൻ ചേർന്നു നിൽക്കുന്നതും അവൾ ദർശിച്ചു. സിംഹാസനത്തിൽ നിന്ന് അത്ഭുത ശക്തിയോടെ സംസാരിക്കുന്ന സ്വരം അവൾ കേട്ടു. എന്റെ മകളും പങ്കാളിയുമായ മറിയമേ, നിന്റെ ഏകപുത്രനെ എനിക്ക് ബലിയായി വിട്ടുതരിക.
ജീവൻ തുടിക്കുന്ന ഈ വചനത്തിന്റെ ദീർഘജ്ഞാനം വരാനിരിക്കുന്ന സംഭവങ്ങളെ അവളുടെ മുൻപിൽ കൊണ്ടുവന്നു. തന്റെ ഏകപുത്രന്റെ സഹന മരണങ്ങളിലൂടെ മനുഷ്യരക്ഷ സാധ്യതമാക്കുന്നതിനുള്ള അത്യുന്നതന്റെ ആജ്ഞയുടെ പൊരുൾ മാതാവ് ഹൃദിസ്ഥമാക്കി. ഒപ്പം തന്നെ തന്റെ പുത്രന്റെ പരസ്യ ജീവിതകാലത്തെ സംഭവങ്ങളും അവൻ പഠിപ്പിക്കാനിരിക്കുന്ന കാര്യങ്ങളും അവൾ മുൻകൂട്ടി അറിഞ്ഞു. ഈ അറിവ് അവളുടെ ഉള്ളിൽ നവീകരിക്കപ്പെടുകയും പൂർത്തീകരിക്കപ്പെടുകയും ചെയ്തു. അതുവഴി അവളുടെ ആത്മാവിൽ എളിമയുടെയും കീഴ്വഴക്കത്തിന്റെയും കരുണയുടെയും ദൈവമനുഷ്യ സ്നേഹത്തിന്റെയും വികാരങ്ങൾ നിറഞ്ഞു. അതോടൊപ്പം തന്നെ തന്റെ പുത്രന്റെ സഹനങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഗാഢമായ വ്യാകുലവും ആ മാതൃഹൃദയത്തിൽ ഉളവായി. എന്നാൽ അല്പം പോലും ആകുലതയില്ലാതെ അവൾ അത്യുന്നതന് പ്രത്യുത്തരം നൽകി. നിത്യനായ രാജാവും സർവശക്തനായ ദൈവവും നിത്യജ്ഞാനത്തിന്റെയും നന്മകളുടെയും ഉറവിടവുമായ ദൈവമേ, എല്ലാ സൃഷ്ടികളും നിനക്കുവേണ്ടിയും നിന്റെ കരുണയെ കാംക്ഷിച്ചും നിലകൊള്ളുന്നു. നീയാകട്ടെ എല്ലാം തികഞ്ഞവനും ഒന്നിനും കുറവില്ലാത്തവനുമായ കർത്താവാകുന്നു. അപ്രകാരമായിരിക്കുന്ന അവിടുന്ന് എന്തിന് എന്നെപ്പോലെയുള്ള ഒരു ചെറിയ പുഴുവിനോട് നീ എനിക്കു തന്ന നിന്റെ പുത്രനെ ബലിയർപ്പിക്കാനായി വിട്ടുതരണമെന്ന് അഭ്യർത്ഥിക്കണം? നിത്യനായ പിതാവേ, അവൻ നിന്റേതാകുന്നു. നിത്യതയിൽ കാലത്തെ സൃഷ്ടിക്കും മുൻപ്, പ്രഭാത നക്ഷത്രം ഉദിക്കും മുൻപ് തന്നെ നീ അവനെ ജനിപ്പിച്ചിരുന്നല്ലോ. അവിടുന്ന് അവനെ ജനിപ്പിക്കുകയും നിത്യതയിലൂടെ ഉരുവാക്കുകയും ചെയ്യുന്നു. ഞാൻ അവനെ എന്റെ ഗർഭത്തിൽ ദാസന്റെ രൂപം ധരിപ്പിച്ചു. എന്റെ രക്തം അവനിൽ പകർന്നു. അവന്റെ മനുഷ്യത്വത്തെ എന്റെ പയോധരങ്ങളാൽ പോഷിപ്പിച്ചു. അവന്റെ അമ്മയായി ഞാൻ അവനെ വളർത്തി. ഏറ്റവും വിശുദ്ധമായ ഈ മനുഷ്യത്വം അവിടുത്തെ സ്വന്തമാകുന്നു, ഒപ്പം ഞാനും. എന്തെന്നാൽ ഞാനും എനിക്കുള്ളതും ഞാൻ അവനു നൽകിയതും എല്ലാം നിന്റേതാണ്. അപ്രകാരമായിരിക്കെ എന്റേതായിട്ടുള്ളതും നിന്റേതല്ലാത്തതുമായി എന്താണ് എനിക്ക് തരാനുള്ളത്? ഉന്നതനായ രാജാവേ, സൃഷ്ടികളോടുള്ള നിന്റെ സ്നേഹം എത്ര വലുതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഏറ്റുപറയുന്നു. നീ സൗജന്യമായി നൽകുന്ന ഈ ദാനങ്ങളെ അവർക്കു നീ നൽകിയതുപോലെ ദാനമായി തിരികെ ലഭിക്കണമെന്ന് അങ്ങ് ഇച്ഛിക്കുന്നല്ലോ. നിന്റെ സത്തയിൽ നിന്നൊരുവായതും നിന്റെ ഏകപുത്രനായി എന്നിൽ കൂടി മനുഷ്യരൂപമെടുത്തവനുമായവനെയും അപ്രകാരം എന്നിൽ നിന്ന് ദാനമായി നീ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നല്ലോ. എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന നിരവധിയായ വരദാനങ്ങളും അനുഗ്രഹങ്ങളും അവനിലൂടെ നൽകപ്പെട്ടതാകുന്നു. അവൻ എന്റെ കൃപയുടെ കൃപയാകുന്നു, സദ്ഗുണങ്ങളുടെ സദ്ഗുണമാകുന്നു. എന്റെ ആത്മാവിന്റെ ജീവനും ജീവന്റെ ആത്മാവുമാകുന്നു. എന്റെ ജീവിതാനന്ദത്തിന്റെ നിദാനമാകുന്നു.
അവന്റെ യഥാർത്ഥ മൂല്യം പൂർണ്ണമായി അറിയുന്ന അവിടുത്തേക്ക് അവനെ സമർപ്പിക്കാൻ ലഭിക്കുന്ന ഭാഗ്യം എത്ര മധുരതരം. എന്നാൽ അവന്റെ അമ്മയായി ഞാൻ അവിടുത്തെ നീതിയുടെ സാക്ഷാത്കാരത്തിനായി സൃഷ്ടികളിൽ ഏറ്റവും വലിയവനായവനെ ക്രൂരശത്രുക്കളുടെ കൈകളിൽ വിട്ടുകൊടുക്കുന്നത് എത്രയോ വലിയ ബലിനിയോഗമാണ്. ഒരമ്മയ്ക്ക് ഇതിൽ പരം എന്ത് നൽകാനാകും? എന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവിന്റെ നീതിയും സമത്വവും നടപ്പിലാകട്ടെ. നിന്റെ അനന്തസ്നേഹം പ്രകടമാകട്ടെ. നിന്റെ നാമം സർവ്വസൃഷ്ടികളും അറിയുകയും വാഴ്ത്തുകയും ചെയ്യട്ടെ. എല്ലാ സൃഷ്ടികളുടെയും സമക്ഷം ഞാൻ അവനെ നിന്റെ മുൻപിൽ ഇതാ സമർപ്പിക്കുന്നു. എന്റെ പ്രിയനായ ഇസഹാക്കിനെ സമർപ്പിക്കുക വഴി യഥാർത്ഥമായ ബലിയർപ്പണം നടക്കട്ടെ. എന്റെ ഉദരഫലമായ മകനെ അവിടുത്തെ മാറ്റമില്ലാത്ത കൽപ്പനയനുസരിച്ചിതാ നിനക്ക് ഭരമേൽപ്പിക്കുന്നു. അതുവഴി ആദത്തിന്റെ മക്കളാൽ വരുത്തിയ കടബാധ്യത അവൻ തീർക്കാനിടയാകട്ടെ. അവന്റെ മരണത്തിലൂടെ വിശുദ്ധരായ ദീർഘദർശികൾ എഴുതിയതും പറഞ്ഞതുമായ പ്രവചനങ്ങൾ പൂർത്തിയാക്കപ്പെടുകയും ചെയ്യട്ടെ. ലോകസൃഷ്ടിക്കുശേഷം പ്രപഞ്ചസ്രഷ്ടാവിന് അർപ്പിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും മഹത്തായതും സ്വീകാര്യവുമായ ബലി ഇതുതന്നെയായിരുന്നു. ലോക അവസാനത്തോളം അത് അപ്രകാരം തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഈ മഹാത്യാഗത്തോടടുത്ത് നിൽക്കുന്ന ഒന്നുണ്ടെങ്കിൽ അത് ഈ അമ്മ പുത്രനെ സമർപ്പിച്ച സംഭവം മാത്രമാണ്. മാനുഷികമായ അളവുകോലുകൾ കൊണ്ട് പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തെ അളന്നു കുറിക്കുക അസാധ്യമാണ്. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവപിതാവിന്റെ സ്നേഹത്തോട് കരുണയുടെ അമ്മയുടെ സ്നേഹവും ചേർത്തു നിർത്താം. അവൾ തന്റെ ഏകപുത്രനെ ബലിയായി വിട്ടുകൊടുക്കാൻ തക്കവിധം മനുഷ്യവർഗത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചല്ലോ. അവൾ അപ്രകാരം സമ്മതം നൽകിയില്ലായിരുന്നെങ്കിൽ മനുഷ്യവർഗത്തിന് നിത്യരക്ഷ അസാധ്യമായേനെ. എന്തെന്നാൽ പിതൃഹിത നിർവഹണത്തിന് അമ്മയുടെ ഹിതവും ചേരേണ്ടതുണ്ടായിരുന്നു. ആദത്തിന്റെ മക്കൾ പരിശുദ്ധ മറിയത്തോട് എന്തുമാത്രം കടപ്പെട്ടിരിക്കുന്നുവെന്ന് ഇത് വെളിവാക്കുന്നു. ഈ മഹത്തായ മാതൃസമർപ്പണം സ്വീകരിച്ച പരിശുദ്ധ ത്രിത്വം ഉടൻ തന്നെ അവൾക്ക് പ്രതിസമ്മാനമായി നൽകിയ അനുഗ്രഹങ്ങളിലൂടെ അവളുടെ ദുഃഖത്തിന് ആശ്വാസം ലഭിച്ചു. അവൾ ദിവ്യ അനുഭൂതിയിൽ ലയിച്ചപ്പോൾ അവളുടെ ആന്തരികതയിൽ ദൈവികത്വം നേരിട്ട് വെളിപ്പെട്ടു. ദൈവസത്തയുടെ ഈ പ്രകാശത്തിൽ അവൾ ദൈവത്തിന്റെ അനന്ത നന്മ ദർശിച്ചു. ഈ അത്ഭുതങ്ങളിലൂടെ വെളിപ്പെടാൻ പോകുന്ന ദൈവമഹത്വവും കാണാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചു. അവളുടെ ആത്മാവ് ആനന്ദപുളകിതയായ ആ സമയം സ്വർഗീയ പിതാവിന് അവൾ നൽകിയ സമർപ്പണം വീണ്ടും പുതുക്കി.
കർത്താവ് സ്വർഗീയ ജ്ഞാനമാകുന്ന ജീവനുള്ള അപ്പം അവൾക്ക് നൽകി. അത് സ്വീകരിച്ച് അപ്രതിരോധ്യമായ ആത്മശക്തിയോടുകൂടി അവൾ രക്ഷാകര പദ്ധതിയിൽ സഹായിയും സഹകാരിയുമായി. അനന്തരം പരിശുദ്ധ മറിയം ദിവ്യാനുഭൂതിയിൽ നിന്ന് ഉണർന്നു. അവൾക്കു ലഭിച്ച ശക്തിയാൽ തന്റെ പുത്രനിൽ നിന്നും തന്നെ വേർപെടുത്താൻ അവൾക്ക് സാധിച്ചു. അവൻ ആ സമയം മരുഭൂവാസത്തിനും തുടർന്ന് മാമോദീസ സ്വീകരിക്കാനും തയ്യാറാവുകയായിരുന്നു. അവൻ തന്റെ അമ്മയെ അടുത്തു വിളിച്ച് കരുണയോടെ അവളോട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ എന്റെ അമ്മേ, മനുഷ്യൻ എന്ന അവസ്ഥയിലുള്ള എന്റെ അസ്തിത്വം പൂർണ്ണമായും നിന്റെ സത്തയിൽ നിന്നും രക്തത്തിൽ നിന്നും ഉടലെടുത്തതാണല്ലോ. ദാസനായി ഞാൻ ഭൂമിയിൽ പിറന്നത് നിന്റെ കന്യകാ ഗർഭത്തിൽ നിന്നുമാണല്ലോ. ഫിലിപ്പി 2:7. നിന്റെ മാറിൽ നീ എന്നെ പോറ്റി. നിന്റെ അധ്വാനവും വിയർപ്പും എന്റെ പോഷണത്തിനായി സമർപ്പിച്ചു. എന്റെ പിതാവിന്റെ അഭീഷ്ടം പൂർത്തിയാക്കാൻ നീ എനിക്ക് അനുവാദം തരിക. മനുഷ്യരക്ഷയ്ക്കായുള്ള എന്റെ യത്നം ആരംഭിക്കാൻ സമയം സമാഗതമായി. എനിക്കു നിന്റെ മാധുര്യവും വാത്സല്യവും നിറഞ്ഞ സാന്നിധ്യം വിട്ടകലേണ്ടിയിരിക്കുന്നു. വിശ്രമത്തിന്റെ നാളുകൾ കടന്നുപോയിരിക്കുന്നു. സഹനത്തിന്റെ നാഴികയിലേക്ക് ഞാനിതാ പ്രവേശിക്കുന്നു. ആദത്തിന്റെ മക്കളുടെ രക്ഷയ്ക്കായി ഞാൻ അനുഷ്ഠിക്കേണ്ട കർമ്മമാണിത്. പിതൃഹിത നിർവഹണത്തിന് എനിക്കു നിന്റെ സഹായം ആവശ്യമാണ്. അതിനാൽ എന്റെ സഹനവും കുരിശുമരണവും നിർവഹിക്കപ്പെടുന്ന വിനാഴികകളിൽ എന്റെ സഹായിയും സഹചാരിയുമായി അമ്മയുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഞാൻ അമ്മയെ വിട്ടുപോകുന്നെങ്കിലും എന്റെ സ്നേഹവും സംരക്ഷണവും അനുഗ്രഹങ്ങളും എന്നും അമ്മയോടൊപ്പമുണ്ടായിരിക്കും. ഞാൻ തിരികെ വരികയും നിന്റെ സഹായം വീണ്ടും തേടുകയും എന്റെ യത്നങ്ങളിൽ സഹകാരിയാക്കുകയും ചെയ്യും. എന്തെന്നാൽ നീ എനിക്കു തന്ന മനുഷ്യരൂപത്തിൽ ഞാൻ അതെല്ലാം അനുഭവിക്കേണ്ടിയിരിക്കുന്നു. മേൽപ്പറഞ്ഞ വാക്കുകൾ ഉരുവിട്ടപ്പോൾ അമ്മയും മകനും കണ്ണുനീരൊഴുക്കിയിരുന്നു. അപ്പോൾ ഈശോ തന്റെ കരങ്ങൾ അമ്മയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് രാജകീയ ഭാവത്തോടെ നിശബ്ദമായി നിന്നു. പരിശുദ്ധ അമ്മ തന്റെ പുത്രന്റെ പാദത്തിൽ വീണു. അവൾ അവാച്യമായ ആനന്ദത്തോടും എന്നാൽ ദുഃഖത്തോടും കൂടി ഇപ്രകാരം പറഞ്ഞു: എന്റെ കർത്താവേ, എന്റെ ദൈവമേ, എന്റെ ആത്മാവിന്റെ അഗാധതകൾ ഇതാ നിന്റെ മുൻപിൽ തുറന്നു വച്ചിരിക്കുന്നു. നിന്റെ ദിവ്യജ്ഞാനം അത് കാണുന്നു. നിന്റെ ജീവൻ രക്ഷിക്കാൻ ഉതകുമെങ്കിൽ എന്റെ ജീവൻ ഞാൻ സമർപ്പിക്കുമായിരുന്നു. നിനക്കു വേണ്ടി എത്ര തവണ വേണമെങ്കിലും ഞാൻ മരണം വരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പിതാവിന്റെയും നിന്റെയും ഇഷ്ടം നിറവേറ്റപ്പെടണം. അതിനാൽ ആ തിരുവിഷ്ട പൂർത്തീകരണത്തിനായി എന്റെ ജീവൻ ബലിയായി സമർപ്പിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെയുള്ള ഈ സമർപ്പണത്തെ സ്വീകരിച്ചാലും.
അത് നിനക്ക് സ്വീകാര്യമായ സമർപ്പണമാകട്ടെ. നിന്റെ ദൈവിക സംരക്ഷണം എനിക്കൊരിക്കലും കുറഞ്ഞു പോകാതിരിക്കട്ടെ. നിന്റെ പ്രയത്നങ്ങളിലും കുരിശിലെ സമർപ്പണത്തിലും നിന്റെ അനുഗാമിയാകാൻ കഴിയാതെ വന്നാൽ അതായിരിക്കും ഏറ്റവും വലിയ നിർഭാഗ്യം. എല്ലായ്പ്പോഴും നിന്നെ അനുകരിക്കാനുള്ള അനുഗ്രഹമാണ് നിനക്കു മനുഷ്യരൂപമെടുക്കാനായി എന്നെ വിടുന്നതിന് പ്രതിഫലമായി ഞാൻ യാചിക്കുന്നത്. സ്നേഹം നിറഞ്ഞ ആ അമ്മ മകനോട് വീട്ടിൽ നിന്ന് അവന് വേണ്ടത് പാഥേയമായി കൊണ്ടുപോകാൻ അർത്ഥിച്ചു. അല്ലെങ്കിൽ അവന് വേണ്ടത് അവനായിരിക്കുന്നിടത്ത് എത്തിച്ചു കൊടുക്കാനുള്ള അനുഗ്രഹം ചോദിച്ചു. എന്നാൽ രക്ഷകനാകട്ടെ അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഒപ്പം ആ അവസരത്തിൽ എന്താണുചിതമെന്ന് അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. വീടിന്റെ വാതിലിലേക്ക് അവർ ഒന്നിച്ചു നടന്നു. ഉമ്മറത്തെത്തിയപ്പോൾ അമ്മ വീണ്ടും മകന്റെ കാൽക്കൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് പാദങ്ങൾ ചുംബിച്ചനുഗ്രഹം യാചിച്ചു. അവൻ അമ്മയെ അനുഗ്രഹിച്ച ശേഷം ജോർദാൻ ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. സാത്താന്റെ വഞ്ചനയാൽ കൂട്ടം തെറ്റി മരുഭൂമിയിൽ അലഞ്ഞ് അനാഥരായിത്തീർന്ന കുഞ്ഞാടുകളെ തെരഞ്ഞു കണ്ടുപിടിച്ച് തോളിലേറ്റി കൊണ്ടുവരാനുള്ള യാത്രയുടെ ആരംഭമായിരുന്നു അത്. ലൂക്കാ 15:5. ജ്ഞാനസ്നാനത്തിനായി സ്നാപക യോഹന്നാനെ തേടിയിറങ്ങിയ സമയത്ത് നമ്മുടെ കർത്താവിന് 30 വയസ്സായിരുന്നു. സ്നാപക യോഹന്നാൻ ജോർദാൻ നദീതീരത്ത് മാമോദിസ നൽകുന്ന സ്ഥലത്തേക്ക് അവൻ നേരിട്ട് ചെന്നു. മത്തായി 3:13. 29 വയസ്സു കഴിഞ്ഞ് 30 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഈ ദിവസമാണ് സഭ കർത്താവിന്റെ ജ്ഞാനസ്നാനം ആഘോഷിക്കുന്നത്. പരിശുദ്ധ മറിയം ആ ദിവസങ്ങളിൽ അനുഭവിച്ച ദുഃഖം വിവരിക്കാൻ എനിക്ക് വാക്കുകളില്ല. അമ്മയും മകനും അനുഭവിച്ച വിരഹദുഃഖം എങ്ങനെ വാക്കുകളിൽ പകർത്താനാകും? ഇതും അവർ ഏറ്റെടുത്ത സഹനത്തിന്റെ ഭാഗമായിരുന്നതിനാൽ സങ്കടം കുറയുക സാധ്യമല്ല. ഈ അനുഭവത്തിലൂടെ കടന്നുപോകാൻ ദൈവം അവരെ അനുവദിച്ചു. അമ്മയും മകനും തങ്ങളുടെ വിശുദ്ധിക്കിണങ്ങും വിധം ആ ദുഃഖം ഉൾക്കൊണ്ടു. തന്റെ അമ്മ ഹൃദയത്തിലേന്തിയ വേർപാടിന്റെ വേദനയിൽ സാന്ത്വനമേകാൻ അവൻ ശ്രമിച്ചില്ല. എന്തെന്നാൽ ഈ ദുഃഖം വരാൻ പോകുന്ന വലിയ പീഡാസഹനങ്ങളുടെ പ്രവേശക അനുഭവം മാത്രമാണെന്നവർ അറിഞ്ഞിരുന്നു. ഓ, എത്രയും ശ്രേഷ്ഠമായ പ്രിയ സ്നേഹമേ! നന്ദിയില്ലാത്ത മനുഷ്യഹൃദയങ്ങൾ ഈ സ്നേഹത്തിന് പ്രത്യുത്തരം നൽകാനാവാത്ത വിധം കഠിനമായി പോകുന്നതെങ്ങനെ? അവരുടെ ഹൃദയശൂന്യത കണ്ടിട്ടും എന്തുകൊണ്ടാണ് അങ്ങ് ഈ ഉദ്യമത്തിൽ നിന്നും പിൻവാങ്ങാത്തത്? നിന്റെ പരിപൂർണതയോടും വിശുദ്ധിയോടും കൂട്ടിച്ചേർക്കാൻ മനുഷ്യരുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ. എന്തെന്നാൽ നീ സൃഷ്ടികളിൽ നിന്നെല്ലാം എത്രയോ ഉന്നതത്തിലാണ് വിരാജിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണെന്റെ ദൈവമേ നീ ഞങ്ങളെ തേടുകയും പരിചരിക്കുകയും ചെയ്യുന്നത്? എന്തിനാണ് നീ തീവ്രസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും ഞങ്ങൾക്ക് സ്വർഗീയാനന്ദം വിലയ്ക്ക് വാങ്ങിത്തന്നത്? നിന്റെ അനന്തമായ സ്നേഹവും നന്മയും ഞങ്ങളെയും ഞങ്ങളുടെ സന്തോഷങ്ങളെയും സ്വന്തമായി കരുതുന്നതുകൊണ്ടാണെന്ന് എനിക്ക് സംശയലേശമെന്നേ പറയാനാകും. എന്നാൽ ഞങ്ങളാകട്ടെ ഞങ്ങളുടെ സന്തോഷങ്ങളെ നിന്നിൽ നിന്നും വേറിട്ടതായി കാണുകയും ചെയ്യുന്നു.
സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എന്റെ മകളെ, നീ എഴുതുന്ന ദിവ്യരഹസ്യത്തെ സംബന്ധിച്ച് കൂടുതൽ തീക്ഷ്ണതയോടെ ധ്യാനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുവഴി ആ രഹസ്യത്തെ നിന്റെ ആത്മാവിൽ ഉറപ്പിക്കുകയും എന്റെ മാതൃകയെ അനുകരിക്കുകയും ചെയ്യണം. എനിക്കു നൽകപ്പെട്ട ദർശനത്തിൽ കർത്താവ് തന്റെ പുത്രന്റെ പ്രഘോഷണത്തിലും സഹനത്തിലും മരണത്തിലും കൂടി നേടിയതിന്റെ മൂല്യം തിരിച്ചറിയാൻ എനിക്ക് സാധിച്ചു. അവിടുന്ന് തന്റെ മാർഗം അനുകരിക്കുന്നവർക്ക് നൽകുന്ന വില എന്താണെന്നും ഞാൻ അറിഞ്ഞു. ഇവ ദർശിക്കുക മൂലം എന്റെ പുത്രനെ സഹനത്തിനും മരണത്തിനുമായി പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ എനിക്ക് സാധിച്ചു. ഇതിൽ അവന്റെ സഹകാരിയായി ഭാഗഭാക്കാക്കാൻ ഞാൻ സ്വർഗീയ പിതാവിനോട് അപേക്ഷിച്ചു. ഈ വരം എനിക്കവിടുന്ന് അനുവദിക്കുകയും ചെയ്തു. അവന്റെ കാലടികളെ പിൻചെല്ലാൻ ഞാൻ തയ്യാറായി. എന്റെ എല്ലാ ആന്തരിക സന്തോഷങ്ങളെയും എടുത്തുമാറ്റാൻ ഞാൻ അഭ്യർത്ഥിച്ചു. ഈ വരം ചോദിക്കാൻ എനിക്ക് പ്രേരണ തന്നത് കർത്താവ് തന്നെയായിരുന്നു. അവിടുന്ന് ഇപ്രകാരം ആഗ്രഹിക്കുകയും എന്റെ സ്നേഹം അതിനെന്നെ പ്രേരിപ്പിക്കുകയും ചെയ്തു. സഹനത്തിനായുള്ള എന്റെ ആഗ്രഹത്തോടൊപ്പം എന്റെ പ്രിയപുത്രന്റെ സ്നേഹവും അവന്റെ സഹന വഴികളിൽ സഹയാത്രികയാകാൻ എനിക്ക് സഹായകമായി. അവൻ എനിക്കത് അനുവദിച്ചു തന്നു. കർത്താവ് സ്നേഹിക്കുന്നവർക്ക് സഹനങ്ങൾ സമ്മാനമായി നൽകുന്നു. അവന്റെ അമ്മയായിരിക്കുക എന്നതുകൊണ്ട് അവനെ അടുത്തനുകരിക്കുക എന്ന പ്രത്യേക അനുഗ്രഹം എനിക്ക് നിഷേധിക്കപ്പെടുന്നില്ല. പൂർണ്ണമായി അവിടുത്തെ അടുത്തനുകരിക്കുമ്പോഴാണ് ഈ ജീവിതം അർത്ഥപൂർണമാകുന്നത്. ഞാനെന്റെ പുത്രന്റെ സ്നേഹസാമീപ്യങ്ങളെ കൊതിക്കും തോറും അവൻ എന്നിൽ നിന്നും നിർമ്മലമായ അകലം സൂക്ഷിക്കാൻ തുടങ്ങി. എന്നെ അവൻ സ്ത്രീയെ എന്ന് സംബോധന ചെയ്തു തുടങ്ങിയതിന്റെ ഒരു കാരണം അതായിരുന്നു. അമ്മ എന്ന പദത്തിനു പകരം സ്ത്രീയെ എന്ന് കാനായിലെ കല്യാണവേളയിൽ ആദ്യമായും പിന്നെ കുരിശുമരണ സമയത്തും അവൻ സംബോധന ചെയ്തല്ലോ. യോഹന്നാൻ 2:4, 19, 26. സ്നേഹത്തിന്റെ കുറവിനെയല്ലിത് സൂചിപ്പിക്കുന്നത്. അതവന്റെ സ്നേഹത്തിന്റെ സൂക്ഷ്മമായ സ്ഫുടം ചെയ്യലായിരുന്നു. താൻ ഏറ്റെടുത്ത സഹനങ്ങളിൽ എന്നെയും പങ്കാളിയാക്കി അമൂല്യമായ ആ പൈതൃകത്തെ പങ്കുവയ്ക്കുകയായിരുന്നു. ഇവിടെ നീ അറിയേണ്ടത് നശ്വര മനുഷ്യരുടെ അജ്ഞതയെയും തെറ്റുകളെയും കുറിച്ചാണ്. അവർ പശ്ചാത്താപത്തിന്റെയും കുരിശിന്റെയും വഴിയിൽ നിന്ന് ഭയത്തോടും ഉദാസീനതയോടും കൂടി ഒഴിഞ്ഞു പോകുമ്പോൾ അന്ധകാരം അവരെ ആവരണം ചെയ്യുന്നു. ഇതെത്ര സങ്കടകരം! ഇപ്രകാരം അജ്ഞതയിൽ മുഴുകി ക്രിസ്തുവിന്റെയും എന്റെയും സഹനങ്ങളെ വെറുക്കുകയും അങ്ങനെ ഉന്നതമായ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. സഹനം എന്ന ഔഷധം കൊണ്ട് മാത്രമേ അവർക്ക് പാപമോചനം ലഭിക്കുകയുള്ളൂ. ഈ സത്യം അറിയാതെ പാപത്തിൽ ബന്ധിതരായി അവരെല്ലാം തങ്ങളുടെ രക്ഷ അസാധ്യമാക്കി തീർക്കുന്നു. നീചമായ അജ്ഞതയാണ് പാപത്തിനാധാരം. ദുഃഖങ്ങളും സങ്കടങ്ങളും ക്ഷമയോടെ സഹിക്കുന്നവർ നീതിമാനായ വിധികർത്താവിൽ നിന്ന് രക്ഷ നേടുന്നു.
ദുഃഖത്തിന്റെ കയ്പുനീരാൽ പാപത്തിന്റെ വിഷവായു അകറ്റപ്പെടുന്നു. അതിൽ കൂടി ജഡമോഹങ്ങളുടെയും കാമക്രോധങ്ങളുടെയും ആസക്തി തകർക്കപ്പെടുന്നു. അഹങ്കാരം എളിമയ്ക്ക് വഴിമാറുന്നു. മാംസം കീഴടക്കപ്പെടുന്നു. ഇന്ദ്രിയങ്ങളുടെ ഇച്ഛകൾ, വികാര വിസ്ഫോടനങ്ങൾ എല്ലാം നിയന്ത്രിക്കപ്പെടുന്നു. സഹനത്തിൽ നിന്നുരുവാകുന്ന ജ്ഞാനത്താൽ എല്ലാ സൃഷ്ടികളും നവീകരിക്കപ്പെടും. അതിൽ നിന്ന് പലായനം ചെയ്യുന്നവർ മനോവിഭ്രമത്തിന് ഇരകളാകുന്നു. അതേപ്പറ്റി അജ്ഞരായിരിക്കുന്നവർ വിഡ്ഢികളും.